എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നിയോഗമാണ് പേരന്റിങ്. ഈ അടുത്ത സമയത്ത് 4 വയസ്സുള്ള കുട്ടി അതിൻ്റെ മുത്തശ്ശനോട് പറഞ്ഞു, കൂടുതൽ കളിച്ചാൽ ഞാൻ ചത്തുകളയുമേ. ആ മുത്തശ്ശനിൽ ആ കുട്ടിയുടെ ആ വാക്പ്രയോഗം വല്ലാത്ത ദുഃഖമുളവാക്കി. എന്തായിരിക്കും അവനത് പറയാനുണ്ടായ കാരണം? ആ കുഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പമാണ് വളരുന്നത്. ഒരവധിക്കാലത്ത് കുടുംബ വീട്ടിലേക്ക് നിൽക്കാൻ വന്നതാ. പ്രായമേറിയ മനുഷ്യൻ തൻ്റെ മകനും മരുമകളും നൽകുന്ന പേരൻറ്റിങ്ങിനെ കുറിച്ച് ആലോചിച്ചു. അവരുമായി സംസാരിച്ചു. പുറമേ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നുവെങ്കിലും വീടിനുള്ളിൽ അവർക്ക് നിരവധി പ്രതിസന്ധികളുണ്ടായിരുന്നു. ഈ കുഞ്ഞിൻ്റെ മുമ്പിൽ അവർ നിരന്തരം കലഹിച്ചു. ദേഷ്യം വരുമ്പോൾ കയ്യിലിരിക്കുന്ന വസ്തുവകകൾ എറിഞ്ഞുടച്ചു. അവരുടെ ഉള്ളിലെ ഈഗോ എല്ലായ്പ്പോഴും വർക്കൗട്ട് ചെയ്യുന്നുകൊണ്ട് സ്വയം തോൽക്കാതിരിക്കാൻ അവർ പരസ്പരം മത്സരിച്ചുകൊണ്ടേയിരുന്നു. വൈകൃതങ്ങളെ അവർ താലോലിച്ചു. പരസ്പരം അവർക്ക് ടോക്സിക്കായി തോന്നി. വഴക്കിനിടയിൽ അവർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, കൂടുതൽ കളിച്ചാൽ ഞാൻ ചത്തുകളയുമേ എന്നുള്ളത്. വഴക്കിനും മത്സരത്തിനുമിടയിൽ അവർക്കിടയിൽ വളരുന്നൊരു കുഞ്ഞിനെ അവർ മറന്നു കളഞ്ഞു. നിരന്തരം കലഹിക്കുന്ന അപ്പനും അമ്മയുടെയും കയ്യിൽ നിന്ന് എന്താണ് ആ കുഞ്ഞിന് കിട്ടുന്നത്? മുത്തശ്ശനും മുത്തശ്ശിയും അവർക്കൊപ്പം കുറേ നാൾ പോയി താമസിച്ചു. ജീവിതത്തെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യം കൊടുത്തു. വളരുന്ന കുഞ്ഞിനെപ്പറ്റി ബോധ്യം കൊടുത്തു. എന്തായാലും തങ്ങളുടെ ബലഹീനത തിരിച്ചറിഞ്ഞ അവർ തിരുത്തി സന്തോഷത്തോടെ മുൻപോട്ട് പോകുന്നു. ഓർക്കുക, ഒരു ചിന്ത ഇങ്ങനെയാണ്: Children are like wet cements. Whatever falls on them makes an impression. കൊച്ചുങ്ങള് നനഞ്ഞ സിമെന്റ് പോലെയാ. അത് പൂശിക്കഴിഞ്ഞ് കയ്യോ ഉപകരണങ്ങളോ ഒക്കെ തട്ടിയാൽ ആ പാടവിടെ കാണും. ഓസ്കാർ വൈൽഡിന്റെ വാക്കുകൾ, the best way to make children good is to make them happy. ഓരോ രക്ഷകർത്താക്കളും ശാന്തമായിട്ട് ആലോചിച്ചേ, എൻ്റെ പേരൻറ്റിങ്ങിൽ കുട്ടി സന്തോഷവാനാണോ? നല്ല വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നൊരു മൂശയാണോ എൻ്റെ കുടുംബം? എൻ്റെ മക്കൾ എത്രത്തോളം കംഫർട്ടബിളാണ്? ഈ കംഫർട്ടബിൾ ആകുക എന്ന് വെച്ചാൽ വലിയ വീടുണ്ടാക്കി കൊടുക്കുക, മികച്ച ഭക്ഷണം കൊടുക്കുക, മികച്ച സ്കൂൾ കൊടുക്കുക, അതൊക്കെ മാത്രമല്ല. ഇതെല്ലാം ഉണ്ടായിട്ടും കുടുംബത്തിൻ്റെ താളഭംഗം മൂലം അസ്വസ്ഥരായി കഴിയുന്ന എത്ര കുഞ്ഞുങ്ങൾ നമുക്കിടയിലുണ്ട്. കുഞ്ഞുങ്ങൾ വൈകാരികമായി മുൻപിലാണ്. അവരുടെ ഭാഷയും ലോജിക്കും ഒക്കെ കുറവായിരിക്കും. ഒരു കുട്ടിയിൽ ഏൽക്കുന്ന വൈകാരിക മുറിവുകൾ അവൻ വളർന്നാലും അത് അവശേഷിക്കും. ഒരാഹ്വാനം ഇങ്ങനെയാണ്: Children are great imitators, so give them something great to imitate. നിന്റെ മകന്, നിന്റെ മകൾക്ക് അനുകരിക്കാൻ കരണീയമായ എന്താണ് നീ മുൻപോട്ട് വെച്ചിട്ടുള്ളത്? പേരൻറ്റിങ്ങിലെ ചലഞ്ച് അതുതന്നെയാണ്. നല്ലൊരു പ്രാർത്ഥനാ ജീവിതം അവർക്ക് കൊടുക്കണം. ഉറച്ച ദൈവവിശ്വാസം കൊടുക്കണം. മനുഷ്യനെ മനസ്സിലാക്കാനും അവൻ്റെ വേദനകളെയും വികാരങ്ങളെയും തിരിച്ചറിയുവാനുമുള്ള ബോധ്യം കൊടുക്കണം. പരസ്പരം കരുതാനും പങ്കുവെക്കാനുമുള്ളതാണ് ജീവിതമെന്നുമുള്ള പാഠം കൊടുക്കണം. തിന്മയെക്കുറിച്ചുള്ള ബോധ്യവും ജാഗ്രതയും അവരിൽ പകർന്നു നൽകണം. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളെ നേരിടുവാൻ അവരെ ശക്തീകരിക്കണം. നല്ല മാതാപിതാക്കൾ ഒപ്പമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ അവർ ആകേണ്ടതുപോലെ ആകും, അവർ യഥാസ്ഥാനപ്പെടും. സദൃശവാക്യങ്ങൾ 17-ാം അധ്യായം 6-ാം വാക്യം. മക്കളുടെ മക്കൾ വൃദ്ധന്മാർക്ക് കിരീടമാകുന്നു, മക്കളുടെ മഹത്വം അവരുടെ അപ്പന്മാർ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല വ്യക്തിത്വങ്ങളായി അവരെ രൂപപ്പെടുത്തുവാൻ ഓരോ കുടുംബങ്ങൾക്കും കഴിയണമേ. നല്ല കുഞ്ഞുങ്ങളെ രൂപപ്പെടുത്തുന്ന മോശയാണ് ഞങ്ങളുടെയൊക്കെ വീടുകൾ. അതിനുള്ളിൽ ഞങ്ങളുടെ മക്കൾക്ക് അനുകരണീയമായൊരു ജീവിതം കൊടുപ്പാൻ തക്കവണ്ണം ഓരോ മാതാപിതാക്കൾക്ക് സാധിക്കണമേ. തകർന്നും നുറുങ്ങിയും മത്സരിച്ചും വാശി പിടിച്ചുമിരിക്കുന്ന അനേക ദമ്പതികളുണ്ട്. അവർക്കിടയിൽ അസ്വസ്ഥരായി ജീവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
അത്തരം ഭവനങ്ങളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പ്രകാശം അവിടേക്ക് നൽകണമേ. മക്കളെപ്പറ്റി നല്ല ബോധ്യം പുലർത്തുവാൻ ഓരോ രക്ഷകർത്താക്കൾക്കും കഴിയണമേ. സമ്പത്ത് കൂട്ടിവെക്കുന്നതല്ല മക്കൾക്കുള്ള മാതൃക. നല്ല മനുഷ്യരായി വളരുവാൻ അവരെ സഹായിക്കുന്നതാണ്. ദൈവിക നിയോഗവും ഉത്തരവാദിത്വവുമാണത്. അതിനനുസരിച്ച് ക്രമീകരിക്കപ്പെടുവാൻ ഓരോ ഭവനങ്ങളെയും അവിടുന്ന് സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.